കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം sponsored by Lazaro Academy, co sponsor by German Speciality Diagnostics and K M G Developers. ഇപ്പോൾ ഞങ്ങളോടൊപ്പം എത്തിയിരിക്കുന്നത് പ്രിയപ്പെട്ട ആ, ഒരു അധ്യാപകരും കൂട്ടുകാരുമാണ് എത്തിയിരിക്കുന്നത്. യു പി വിഭാഗം ദേശഭക്തി ഗാനത്തിൽ first A grade Saint Mary's. പക്ഷേ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറ. സുഖമാണോ?
നല്ല സുഖം.
ഹാപ്പിയാണ്. മാഷ് ഇപ്പോഴും വളരെ സുന്ദരനായിക്കൊണ്ടിരിക്കുന്നു അല്ലേ? ഏഹ് എപ്പോഴും നമ്മളെ ആ, കഴിഞ്ഞ ഏ, മ- ഏ, ശരിക്കും കണ്ടിരിക്കുന്ന ഒരു ഒരു രണ്ട് വർഷമായിരുന്നു നമ്മൾ നേരിട്ട് കണ്ടിട്ട് മാഷ് അല്ലേ?
അതെ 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 ആ ബജു ഇന്റർനാഷണൽ ആയിരുന്നു ലാസ്റ്റ് പരിപാടി, അന്നേരം നമ്മൾ കണ്ട്.
അന്ന് കാണുന്ന പോലെ തന്നെ അത്രയും സുന്ദരൻ. അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ ഓക്കെ ആ ഭയങ്കര പോകുന്നു.
ശരി, സുഖമായിരിക്കുന്നു മാഷ്. എങ്ങനെയുണ്ട് അദ്ദേഹം ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
ആ കുഴപ്പമില്ലാതെ പോകുന്നു പോകുന്നു.
ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, മാഷും ടീം അംഗങ്ങളും പൊതുവെ ഈ കലോത്സവ നഗരിയിൽ എത്തിക്കഴിഞ്ഞാൽ ഫസ്റ്റ് എ ഗ്രേഡ് കൊണ്ട് തിരിച്ചു പോകാറുള്ളൂ എന്ന് പൊതുവെ ഒരു ഒരു ചൊല്ലുണ്ട്.
ആ അതെ, കഴിഞ്ഞ വർഷം രണ്ട് മൂന്ന് കൊല്ലമായി നമുക്ക് തന്നെയാണ് ഫസ്റ്റ്, അത് പ്രശ്നമൊന്നുമില്ല.
അത് സത്യം തന്നെ. അതെ അതെ അതെ. ആ ഹാ ഹാ കുട്ടികളൊക്കെ കിട്ടിയില്ലേ?
അപ്പം നല്ല ഇപ്പം കുറച്ച് കുട്ടികൾ കുറച്ച് പുതിയ കുട്ടികളുണ്ട്, പഴയ കുട്ടികളുണ്ട്.
Very good, very good.
അപ്പം നന്നായ രീതിയിൽ തന്നെ അവർ പെർഫോമൻസ് ചെയ്തു.
Okay, പിന്നെ സെന്റ് മേരീസിന്റെ ഒരു ചരിത്രം ഉണ്ടല്ലോ, അതങ്ങനെ തന്നെ നിൽക്കുകയാണ്.
ആ പിന്നെ
ഞാൻ പഠിച്ച വിദ്യാലയമാണ് കേട്ടോ സെന്റ് മേരീസ്.
ആ
ചെറുതിലിപ്പുറത്ത് നമ്മളൊരു കൃഷ്ണൻകുട്ടി മാഷൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ
ആ മാഷെ ഞാൻ നാട്ടിൽ വന്നിട്ട് കാണാൻ പോവുകയൊക്കെ ചെയ്തിട്ടായിരുന്നു. മാഷക്ക് ഇപ്പോൾ ഒരു ശാരീരികമായിട്ട് ചെറിയ അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ട് വരാൻ വേണ്ടിയിട്ടൊക്കെ.
ആ അതെ ഉണ്ടല്ലേ.
ശരി, നമുക്ക് ഓരോരുത്തരായിട്ടൊന്ന് പരിചയപ്പെടാം ആദ്യം. ഓക്കെ, ഉറക്കെ ഉഷാറായിട്ട് പറയണം. ഏഹ് ഒന്ന് മൈക്ക് കൊടുത്തോളൂ മാഷെ.
എൻ്റെ പേര് ഇഷ രജീഷ്.
ഓക്കെ,
ഞാൻ Saint Mary's high school for ഗേൾസിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി.
വെരി ഗുഡ്. ആ
ഞാൻ എൻ്റെ പേര് തേജസ്വിനി, ഞാൻ ആറാം ക്ലാസ് പഠിക്കുന്നു.
ആ ഓക്കെ.
ഞാൻ പാർവതി, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ
ഞാൻ നീലിമ സുരേഷ്, സെവൻത്തിൽ.
ഓക്കെ
ഞാൻ ജാൻവി ഷൈജു, ഏഴിൽ പഠിക്കുന്നു.
ഓക്കെ
ഞാൻ പാർവതി പ്രിയേഷ്, ഏഴിൽ പഠിക്കുന്നു.
ഓക്കെ
ഞാൻ വേദ വിനേഷ്, സിക്സ്ത്തിൽ പഠിക്കുന്നു.
സിക്സിൽ പഠിക്കുന്നു മാഷെ. ഇത് ഈ ദേശഭക്തി ഗാനം പഠിപ്പിച്ചതാരാണ് മാഷേ?
ജോയി മാഷ് പ്ലാത്തറ, കാരണം നമ്മളെ സ്കൂളിൽ നിന്ന് റിട്ടയറായ അധ്യാപകനാണ് അദ്ദേഹം.
ആ ഹാ ഹാ ആ ആ ഹാ ശരി.
കഥാപ്രസംഗം, പിന്നെ ദേശഭക്തി ഗാനം, അങ്ങനെ വിവിധ ഇനങ്ങൾ പഠിപ്പിച്ച് എല്ലാ സ്കൂളും പഠിപ്പിച്ചിരുന്നു.
ആ ആ
നമ്മൾ തന്നെ എപ്പോഴും ആത്മാർത്ഥമായി പഠിപ്പിക്കും.
ഓക്കെ ഓക്കെ, അറിയാം അറിയാം മാഷെ. ആ ഹാ ശരി,
അതുകൊണ്ട് അതിൻ്റെ ഫലമായി ഒന്നാം സമ്മാനം, അപ്പോൾ പണ്ട് കാലത്ത് സ്റ്റേറ്റിൽ വരെ ഒന്നാം സമ്മാനം നേടിയ ടീമിങ്.
വെരി ഗുഡ്, വെരി ഗുഡ്.
അപ്പോൾ ഞാൻ അപ്പോഴും അദ്ദേഹത്തിന് കൂടെ ഞാൻ ഉണ്ടായിരുന്നു.
അതെ അല്ലേ? ഈ ഓക്കെ, ഈ സെന്റ് മേരീസിന്റെ ഒരു ചരിത്രത്തിൽ ഈ കുട്ടി വരുന്ന കുട്ടികളെ അവരുടെ കലാപ്രകടനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവരെ വളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരു ഏഹ്, പ്രചോദനം നൽകുന്ന ഒരു വിദ്യാലയമാണ് ഈ സെന്റ് മേരീസ് എന്ന് പറയുന്നത്.
വളരെ സന്തോഷം. ആ ആ
ഏഹ്, ഇവരുടെ കൂടാതെ വേറെ ആരെങ്കിലും മറ്റു മത്സരങ്ങളായിട്ട് സെന്റ് മേരീസ് എന്ന് വന്നിട്ടുണ്ടോ?
ഉണ്ട്. ഇന്ന് സംഘനൃത്തം നടക്കുന്നുണ്ട്, മാർഗം കളി നടക്കുന്നുണ്ട്, പിന്നെ വിവിധ പിന്നെ ഹൈസ്കൂൾ വിഭാഗം ഇപ്പം ദേശഭക്തി നടക്കാൻ പോകുന്നു.
ഓ ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ വിവിധ നാലഞ്ച് സ്റ്റേജുകളിൽ ഇപ്പോഴും കുട്ടികളും അധ്യാപകരും ഇങ്ങനെ അവരുടെ ആ ഐറ്റം കാത്ത് ഇരിക്കുകയാണ്.
ചെയ്യുന്നുണ്ട്. Very good. Okay, ഈ പൊതുവെ ആസ്വാദനത്തിന്റെ ഒരു ലെവൽ കുറയുന്നുണ്ടോ എന്നൊരു സംശയമുണ്ടോ മാഷ്ക്ക്?
അത് ആ അത് കുറച്ച് കാലങ്ങളായിട്ട് അതിൻ്റെ ആ കുറവ് നമ്മൾ അനുഭവിക്കുന്നുണ്ട്.
അതെന്തായിരിക്കും കാരണം? ഈ അമിതമായിട്ട് ഈ മൊ- ഈ മൊബൈൽ മൊബൈൽ ആ നമ്മുടെ സോഷ്യൽ മീഡിയ കയ്യിൽ വരുന്നതുകൊണ്ടായിരിക്കുമോ സദസ്സിൽ ആൾക്കാരുടെ എണ്ണം കുറയുന്നത്?
മൊബൈലിൻ്റെയും മറ്റ് ആ ആ അതിൻ്റെ അതെ അതെ മൊബൈൽ, അതുപോലെ തന്നെ ടി വി, അത് അതുപോലെ മറ്റുള്ള മാധ്യമങ്ങൾക്ക് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോരോ ജനവിഭാഗം.
ഉണ്ട് അല്ല, ആ, പ്രധാനമായിട്ടും അങ്ങനെ ഒരു ഇതുണ്ടെങ്കിലും അതിൻ്റെ ഒരു പോസിറ്റീവ് വശം എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ മക്കളുടെ ഫാമിലിയിൽപ്പെട്ട ആർക്കൊക്കെ ഈ ഈ കലോത്സവ നഗരി എത്തിയിട്ട് ഇവരുടെ പെർഫോം കാണാൻ പറ്റില്ല എങ്കിൽ അവർക്ക് ഇതൊക്കെ ഉപകാരപ്പെടും.
ആ
ചിലപ്പോൾ ഈ ചാനലുമായി ബന്ധപ്പെട്ടോ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടോ ഗൾഫിലുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റും, ദൂരത്തുള്ള ആൾക്കാർക്കൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റും. അയച്ചു കൊടുത്തു അങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു എല്ലാവരും.
ആ പറഞ്ഞു പറഞ്ഞു. അപ്പൊ ഒരു കാര്യം, നമുക്ക് ഈ ദേശഭക്തി ഗാനത്തിന്റെ രണ്ടുപേരും നമുക്ക് ഒന്ന് തുടങ്ങിയ ശേഷം മറ്റുള്ള കാര്യങ്ങൾ ഒന്ന് മൈക്ക് അവിടെ കൊടുക്കാം, എന്നിട്ട് എല്ലാവരും കൂടി ഒന്ന് ഉറക്കി അങ്ങോട്ട് പാടിക്കോ.
ആയിക്കോട്ടെ.
ഓക്കെ, ഇതാ.
ധീരരക്തസാക്ഷികൾ, പ്രാണനേക്കാൾ ജീവനേക്കാൾ ധീര ധീര ജവാന്മാർ ജീവനേകി നേടിയ സ്വാതന്ത്ര്യം. ധീരരക്തസാക്ഷികൾ, പ്രാണനേക്കാൾ ജീവനേക്കാൾ ധീര ധീര ജവാന്മാർ ജീവനേകി നേടിയ സ്വാതന്ത്ര്യം. തെരുവിലും കഴുമരത്തിലും ജയിലറയിലും ജയവിളികളാൽ ഇന്ത്യ എന്ന വികാരവും ഇന്ത്യ എന്നൊരു ബോധവും കർമ്മമാം കുരുക്ഷേത്ര ഭൂമിയിൽ നമ്മളൊന്നാണ്. ജനനീ ജന്മഭൂമി ജയ ഭാരതം, ജനനീ ജന്മഭൂമി ജയ ഭാരതം, ജനനീ ജന്മഭൂമി ജയ ഭാരതം, ജനനീ ജന്മഭൂമി ജയ ഭാരതം.
അപ്പൊ ഇത് ശരിക്കും പക്ഷേ ഇത് എത്ര ദിവസം എത്ര ദിവസം വേണ്ടി ഒന്ന് യഥാർത്ഥത്തിൽ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞോളൂ.
ഒരു രണ്ട് മൂന്ന് മാസം എടുത്തു പഠിക്കാൻ വേണ്ടിയിട്ട്.
ഈ ഒരു പാട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് മാസം ഇതിന്റെ പുറകെ തന്നെ.
അല്ല, മൂന്ന് മാസമല്ല, ഇടയ്ക്കിടയ്ക്ക് മാഷ് വരും, പഠിപ്പിക്കും, പിന്നെ നമ്മൾ നോക്കും, അങ്ങനെ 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 നോക്കി.
ആ ആ ആഹാ അങ്ങനെയൊക്കെയാണ്. ഓക്കെ, ഇതിന്റെ ശരിക്കും ഇതിന്റെ ടീം ലീഡർ ആരാണ്? ലീഡർ ആ അത് എങ്ങനെയുണ്ടായിരുന്നു സ്കൂളിൽ നിന്നൊക്കെ ഉള്ള ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പാർവതി
എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ആ
ഫസ്റ്റ് വാങ്ങണമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എത്ര മത്സരാർത്ഥികളുണ്ട്, എത്ര ടീം ഉണ്ടായിരുന്നു മത്സരിക്കാൻ വേണ്ടിയിട്ട്? പതിനഞ്ച് ടീം ഉണ്ടായിരുന്നു. ആ പതിനഞ്ച് ടീം പതിനാല് പേരങ്ങനെ പിറകിലാക്കിയിട്ട് അങ്ങനെ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണല്ലേ? പറഞ്ഞോ.
ഭയങ്കര ടൈറ്റ് മത്സരം ഉണ്ടായത്.
ആ നല്ല
പക്ഷെ എന്നാലും നമ്മൾ പ്രതീക്ഷിച്ച് നമ്മൾ പരിശ്രമിച്ചു. അത് കോൺഫിഡൻസ്.
പരിശ്രമിച്ചു അല്ലേ? മക്കളുടെ ഈ മത്സരം അല്ലാതെ മീൻസ് മറ്റുള്ള ടീമിന്റെ മത്സരം കണ്ടായിരുന്നോ?
ആ, എല്ലാവരും ചെയ്തു.
കണ്ടു. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നോ? ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ശരി ശരി ശരി. അപ്പൊ എന്തായാലും ഇതിൽ ഇനി വേറെ ഏതെങ്കിലും മത്സരത്തിലുള്ള ആൾക്കാരുണ്ടോ? ഉണ്ട്. എല്ലാവരും ഉണ്ടോ?
ആ, സംഘഗാനം.
സംഘഗാനം പിന്നെ അതേ ഉള്ളൂ. സംഘ ആ ഇതേ ഉള്ളൂ അല്ലേ? ശരി ശരി. അപ്പൊ എന്തായാലും നല്ലൊരു മാഷാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് വർഷത്തെ ആത്മബന്ധമുള്ള ഒരു വ്യക്തിയാണ്, നല്ല അധ്യാപകരുള്ള ഒരു വിദ്യാലയമാണ്. അതുപോലെ തന്നെ സെന്റ് മേരീസ് എന്ന് പറയുന്നത് കലാമേഖലയിലും പഠന മേഖലയിലൊക്കെ കഴിവ് തെളിയിച്ച് ഒരുപാട് പേര് പഠിച്ചിറങ്ങിയ, ഞാനല്ല കേട്ടോ, ഞാൻ പഠിച്ചതേ ഉള്ളൂ ഇവിടെ. അപ്പൊ അങ്ങനെ പഠിച്ചിറങ്ങി പല സ്ഥാനത്തെത്തിയ ആൾക്കാരാണ് കേട്ടോ. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ? കഴിച്ചിട്ടില്ല. മാഷ് ബിരിയാണി വാങ്ങിച്ചിരുന്നു പറഞ്ഞായിരുന്നോ? പെട്ടുപോയല്ലോ മാഷെ.
നാളെ മറ്റന്നാൾ പരിപാടി
ഒന്ന് മൈക്ക് കൊടുത്ത് എന്തോ പറയാനുണ്ട് മാഷ്ക്ക്.
മറ്റന്നാൾ പരിപാടി ആയിട്ട് ഒരുമിച്ച് വാങ്ങിക്കൊടുക്കാറുണ്ട് എല്ലാവർക്കും.
ഓ, ടെക്നോളജിക്കൽ മൂവ്മെന്റ്, സൈക്കോളജിക്കൽ മൂവ്മെന്റ്.
ആ അതാണ്. അതും കൂടി അല്ല, രണ്ട് ഒരു ഇനി രണ്ട് പ്രോഗ്രാം ഉണ്ടല്ലോ.
അതെ അതെ, എല്ലാം കൂടി ഒരുമിച്ച് നിങ്ങൾ എല്ലാവരും.
അതുകൊണ്ട് ഇപ്പം തണുത്തൊന്നും കഴിച്ചുകൂടാ, അതുകൊണ്ട് ഐസ്ക്രീം കഴിച്ചുകൂടാ. അന്ന് ഞാൻ പറഞ്ഞു ഒന്നും വാങ്ങിക്കൂടാ പറഞ്ഞു.
ഓ, ഐസ്ക്രീം കഴിക്കാൻ പാടില്ല, ബിരിയാണി കഴിക്കാൻ പാടില്ല, അതൊക്കെ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് മാഷ് വാങ്ങിച്ചു തരും.
ആ ആ അതെല്ലാം പിന്നെ നമുക്ക് പരിപാടി കഴിഞ്ഞിട്ട് ആ അത് തരും, അത് തരാം.
ഇനി വാങ്ങിച്ചു തന്നില്ലെങ്കിൽ ഇവിടെ വന്ന് എന്നോട് പറയണം മാഷ് വാങ്ങിച്ചു തന്നിട്ടില്ല എന്ന് കേട്ടാ. ഓക്കെ, അപ്പൊ എന്തായാലും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ ഒരു മധുരമുള്ള ഈ ഒരു സമ്മാനം കഴിക്കണം എല്ലാവരും, ഏഹ് മാഷടക്കം. അപ്പൊ നമ്മുടെ ജനത പേട, പാൽ ഉൽപ്പന്നങ്ങളുടെ പാൽ, മനം നിറയും പാൽ മധുരം നൽകുന്ന ജനത പേട നൽകുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു സുന്ദരമുള്ള രസമുള്ള ടേസ്റ്റി നിറഞ്ഞിട്ടുള്ള ഒരു സമ്മാനം. ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ ഇനി അടുത്ത മത്സരം കഴിഞ്ഞ് വിജയിച്ചിട്ട് വീണ്ടും ഇവിടത്തേക്ക് തന്നെ വരണം കേട്ടോ. Okay, thank you so much.